വിദേശ രാജ്യങ്ങളിലെ പോലെ പ്രീ പ്രൈമറി സ്കൂൾ തൊട്ട് തന്നെ ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അവരുടെ സിലബസിൽ ഡ്രൈവിംഗ് സംസ്കാരവും ഡ്രൈവിംഗ് നിയമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ്. അപകടരഹിതവും ആരോഗ്യകരവുമായ ഡ്രൈവിംഗ് സംസ്കാരം യുവജനങ്ങളിൽ വളർത്തിയെടുക്കുന്നതിനും ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനുമായി വൈക്കം ജനമൈത്രി പോലീസിൻ്റെയും ജനമൈത്രി സമിതിയുടെയും ആഭിമുഖ്യത്തിൽ വൈക്കം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ സഹകരണത്തോടെ വൈക്കം തെക്കേനട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലെല്ലാം പ്രീ പ്രൈമറി സ്കൂൾ തൊട്ട് തന്നെ ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അവരുടെ സിലബസിൽ ഡ്രൈവിംഗ് സംസ്കാരത്തെക്കുറിച്ച്, ഡ്രൈവിംഗ് നിയമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷ പറഞ്ഞതുപോലെ നമ്മുടെ ചെറുപ്പക്കാരെല്ലാം, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, ലൈസൻസ് എടുക്കാൻ പതിനെട്ട് വയസ്സ് വേണം എന്നറിയാവുന്നത് കൊണ്ട് പതിനെട്ട് വയസ്സിന് വേണ്ടി നോക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് ചിലരുടെ കാര്യത്തിൽ ശരിയല്ല. അവർ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനാല് വയസ്സ് മുതൽ ഒക്കെ എവിടെ നിന്ന് പഠിച്ചും പഠിക്കാതെ വീട്ടിൽ വഴക്കുണ്ടാക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ.
Higher secondary school P T A president Sajitha Manoj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈക്കം ജനമൈത്രി C R O George Mathew, Vaikom joint R T O D Jyothikumar മുഖ്യ പ്രഭാഷണവും ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചും അപകടരഹിതമായ ഡ്രൈവിംഗ് സംബന്ധിച്ചും വൈക്കം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ജെയിൻ ടി ലൂക്കോസ് തുടങ്ങിയവർ ക്ലാസ് എടുത്തു.
നമ്മളൊക്കെ എല്ലാവരും മനുഷ്യരെല്ലാം മനുഷ്യരായി ജനിച്ചാൽ മരിക്കണം, ഒരു സംശയമില്ല. പക്ഷേ ഈ മരണത്തിനൊക്കെ നമ്മൾ പറയും, നമ്മളൊരു പെട്ടെന്നുണ്ടായ മരണം, അത് അസ്വാഭാവിക മരണം. അതായത് നമുക്ക് പ്രായപൂർത്തി അസുഖം വന്നൊക്കെ മരിക്കുന്നതിനപ്പുറം ഉള്ള ഒരു മരണത്തിൽ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ റോഡ് അപകടം തന്നെ അല്ലെ? നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ ഒന്നും അല്ലെ, നമ്മുടെ നാട്ടിലെ കണക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു കണക്കായിട്ട് തോന്നും. പക്ഷേ നമ്മുടെ യഥാർത്ഥ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുമ്പോൾ അത് വലുതാ. നമ്മുടെ കേരളത്തിൽ തന്നെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്ന ഒരു പന്ത്രണ്ട് പേര് തിരിച്ച് വീട്ടിലേക്ക് വരുന്നില്ല, അല്ലെ? ഒരു വർഷം നമ്മുടെ ഒരു കണക്കെടുക്കുമ്പോൾ നാലായിരം പേര്. നമ്മുടെ അറിയാം, നമ്മുടെ നാട്ടിലെ ഒരു വാർഡ് അല്ലെ രണ്ട് വാർഡിലെ, നമ്മുടെ പഞ്ചായത്തിലൊക്കെ വാർഡുണ്ടല്ലേ, രണ്ട് വാർഡ് ഒരു വർഷം ഇല്ലാണ്ടാവുക. ഇപ്പൊ ലോകം മുഴുവൻ നോക്കുമ്പോഴേക്കും അത് പതിനഞ്ച് ലക്ഷത്തിന് മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രമാത്രം ഭീകരമാണ് റോഡ് അപകടം.
School principal John F, headmistress Sinimol, Janamaithri സമിതി അംഗങ്ങളായ K Sivaprasad, M O Varghese, P Somanpillai, S M C chairman T G Premnath, Janamaithri സമിതി കോർഡിനേറ്റർ ശ്രീ പി എം സന്തോഷ് കുമാർ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു.
ഈ പറയുന്ന മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ ഉണ്ട്. ആ റെഗുലേഷനകത്ത് പറയുന്നുണ്ട്, ലെയിൻ ട്രാഫിക് ഉണ്ട്.
തന്നെ ക്യൂ ആയി പാലിക്കേണ്ട ഭാഗങ്ങളുണ്ട്, ആ, നിയന്ത്രണം, സ്പീഡ് നിയന്ത്രണമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ സ്പീഡിൽ പോകാൻ പറ്റില്ല. അപ്പൊ സ്പീഡ് നിയന്ത്രണമുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പൊ അത് നേരത്തെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ മാത്രമേ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ആ സ്പീഡിൽ പോകാനായിട്ട് പറ്റത്തുള്ളൂ, നിയന്ത്രിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളും ജനമൈത്രി സമിതി police sub inspector Jayan, beat officer V T Sreenivasan, Janamaithri സമിതി അംഗങ്ങളായ T R Suresh, P D Sunilkumar, ASHA Biju, school അധ്യാപകർ, മറ്റ് നിരവധി രക്ഷകർത്താക്കൾ തുടങ്ങിയവർ ഉൾപ്പെടെ നിരവധി പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. V Vision News, Vaikom.